ഇപ്പൊ ഏത് ഗിയറിലാണ് ഉള്ളത്?
Second gear.
Second ഗിയറിലാണ്. അപ്പൊ സെക്കൻഡ് ഗിയറിന്റെ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 10 തൊട്ടിട്ട് 20 വരെ നമുക്ക് എന്ത് ചെയ്യാം, സെക്കൻഡ് ഗിയറിൽ പോവാം. അപ്പൊ നമ്മൾ മുന്നോട്ട് നോക്കി പോവാണ്. നമ്മളിപ്പം സെക്കൻഡ് ഗിയറിലാണ് ഉള്ളത്. നമുക്കിതിവിടെ ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല. 10-ന്റെ താഴോട്ട് വന്ന് നമ്മുടെ വണ്ടി എന്ത് സംഭവിക്കും? അവിടെ എല്ലാം വേണം. തിരിച്ചോ, വണ്ടി തിരിക്കിപ്പം മെല്ലെ മെല്ലെ തിരിക്ക്, മെല്ലെ മെല്ലെ തിരിച്ചോ. ഓക്കെ, പൊക്കോട്ടെ, മെല്ലെ പൊക്കോട്ടെ, പൊക്കോട്ടെ. ഇനി മുന്നോട്ട് നോക്കി ആക്സിലേറ്റർ മെല്ലെ കൊടുക്ക്, കൊടുക്ക്. അപ്പൊ നമുക്ക് എത്ര സ്പീഡ് വരെ ഈ ഗിയറിൽ പോകാം?
20 വരെ.
20 വരെ. നോക്കിയേ, കണ്ണൂർ നോക്ക്. അപ്പൊ 20-ന്റെ മേലെ പോണോ?
വേണ്ട.
വേണ്ട. ഇത് ലോ ആകേണ്ട വന്നാൽ എത്ര വരെ വരാം?
10 വരെ.
Yes, okay. അപ്പൊ നമ്മളിപ്പോ റോഡിന്റെ സൈഡ് ചേർന്നാണോ പോണേ?
യെസ്.
ആണോ? ഇപ്പോ ആയി. ആ പറഞ്ഞ സമയത്തായിരുന്നോ?
ആ. അല്ല.
അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ റോഡിനെ എങ്ങോട്ട് നോക്കുക? ലെഫ്റ്റ് സൈഡ് നോക്കുക. ആക്സിലേറ്റർ മെല്ലെ കൊടുത്ത് നോക്കുക. അപ്പൊ നമുക്ക് ഇതിന്റെ ഏറ്റവും ലോ വരെ ആണെങ്കിൽ 10, ഹൈ ആണെങ്കിൽ 20. അതിൻ്റെ താഴോട്ട് വരേണ്ട വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ക്ലച്ച് ഔട്ട് ബ്രേക്ക് ഔട്ട് ചിലപ്പോൾ നിർത്തണം വന്നാൽ നിർത്തണം. അപ്പൊ അറിഞ്ഞ് ഓരോ ഗിയറിനെ നമ്മൾ എന്ത് ചെയ്യണം? അറിയണം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇനിയും റെഡി ആവാനുണ്ട്. ഗിയർ ഇടുമ്പോൾ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു പോകുന്നുണ്ട്, അതൊക്കെ നമുക്ക് റെഡിയാക്കാം. അപ്പൊ പൊക്കോട്ടെ, നമുക്ക് 20 സ്പീഡ് പോകാം. ഇനി നിനക്ക് മുന്നിൽ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ നമ്മൾ മെല്ലെ 20-ൽ നമ്മളൊരു 25-ലോട്ട് സ്പീഡാക്ക്, ആക്കിക്കോ, പേടിക്കണ്ട. അപ്പൊ കാലടുത്ത് ക്ലച്ചിൻ്റെ അടുത്തേക്ക് കാല് വെച്ച് കുത്തിച്ചാരി വെച്ചോ. ഓക്കെ, ഇപ്പൊ ക്ലച്ച് ഔട്ടണ്ട, നമ്മൾ മെല്ലെ മുന്നോട്ട് നോക്കി പോവാണ്. ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാണ് ഉള്ളേ?
Second gear.
നമുക്കിനി തേർഡ് ഗിയറിലോട്ട് ഇടണം. അപ്പൊ നമുക്ക് 25 സ്പീഡിലോട്ട് ആക്കണം. ആക്കിക്കേ, ആക്ക്, സ്പീഡാവട്ടെ. അപ്പൊ ഈ സ്പീഡാവും ചെയ്യണം, ഈ വളയും ചെയ്യണം, ഒക്കെ ആര് ചെയ്യണം?
നമ്മൾ തന്നെയാണ്.
നമ്മളല്ല, ആര് ചെയ്യണം?
ഗിയർ.
നീ ചെയ്യണം.
ആ.
ഓക്കെ, ഇപ്പൊ റോഡിൽ വണ്ടി നേരെയായി, സ്റ്റിയറിങ് നേരെ പിടിച്ചു, ആക്സിഡന്റിന് കാലെടുത്തു, ക്ലച്ച് ചവിട്ടി, ക്ലച്ച് ചവിട്ടിക്കേ, ന്യൂട്രാക്ക്, സമാധാനത്തിൽ ന്യൂട്ര്, തേർഡ്, കാലെടുക്ക്, കാലെടുത്തോ, എടുത്തോ, പോട്ടെ പോട്ടെ. ഇപ്പൊ നമ്മൾ ഗിയർ ഇട്ട് വന്നപ്പോ സ്പീഡ് എത്രയുണ്ട്? 20-ലോട്ട് വന്നു. അതുകൊണ്ടാണ് ഒരു 25 സ്പീഡിലോട്ട് ആക്കി കൊടുത്താലേ ക്ലച്ച് ഔട്ട് ഗിയർ ഇട്ട് വരുമ്പം ഒരു 23 സ്പീഡെങ്കിലും ഉണ്ടാവുള്ളൂ. അപ്പൊ അവിടെ 20 സ്പീഡാക്കാതെ നമ്മൾ തേർഡിലോട്ട് ഇടാൻ പോയി കഴിഞ്ഞാൽ, 20-ന്ന് സ്പീഡാക്കി ഇടാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 15 സ്പീഡ് ഉണ്ടാവുള്ളൂ. അപ്പൊ തേർഡ് ഗിയറിന് എന്ത് ചെയ്യണം? ഒരു 20-ന്റെ എബവ്, ഒരു 23-ന്റെ മേലെ സ്പീഡ് ഉണ്ടെങ്കിലേ നിരന്ന വഴിയാണെങ്കിൽ തേർഡ് ഗിയറിന് ഈ വണ്ടീനെ കൊണ്ടാനുള്ള കഴിവുള്ളൂ. അപ്പൊ നമ്മൾ സ്പീഡാക്കാതെ ഇട്ട് കഴിഞ്ഞാൽ എന്താവും? ക്ലച്ച് ഔട്ട് ഗിയർ ഇട്ട് വരുമ്പോഴത്തേന് എന്താവും? നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കാത്തതുകൊണ്ടാണ് വണ്ടി കയ്യിൽ നിന്ന് പോണേ. ലെഫ്റ്റ് സൈഡ് മുന്നോട്ട് നോക്കിക്കോളാ, എന്നിട്ട് അത് കണക്കാക്കി പിടിച്ചാൽ മതി. ലെഫ്റ്റ് സൈഡ് മുന്നോട്ട് നോക്കിക്കോ, ലെഫ്റ്റ് സൈഡ് മുന്നോട്ട്, ലെഫ്റ്റ് സൈഡത്തെ ലൈന്, റൈറ്റ് സൈഡിലോട്ട് നോക്കണ്ട. ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് കിടക്കണ ഫുള്ള്. അപ്പൊ നമ്മൾ ആ വളവിന്റെ എൻഡിങ്ങിലോട്ട് നോക്ക്, ലെഫ്റ്റ് സൈഡ് കൈ കയറ്റി പിടിച്ചാൽ മതി. ആക്സിഡന്റ് കൊടുത്ത് വണ്ടി പോകണം, കാരണം നമ്മളിത് ഏത് ഗിയറിലാ?
Third gear.
Okay, പൊക്കോട്ടെ, മെല്ലെ സമാധാനത്തിന്. അപ്പൊ ഇതിന്റെ ലോയും മനസ്സിലാക്കണം. ഇവിടെ ഇച്ചിരി വളവുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ആ 25-ന്ന് ചിലപ്പോൾ ഒരു 23-ലോട്ടൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? വളവാണെങ്കിൽ വരേണ്ടി വരും.
ആ.
ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ?
ആ.
അപ്പൊ നമുക്ക് സെക്കൻഡ് ഗിയർ എത്ര സ്പീഡ്, തേർഡ് ഗിയറിന്റെ ലോയും ഹയ്യും സെക്കൻഡ് ഗിയറിന്റെ ലോയും ഹയ്യും മനസ്സിലായോ?
ഓക്കെ. ആ.
ഓക്കെ. അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാ ഉള്ളേ?
Third gear.
Third ഗിയറിൽ പോണം. ഇവിടെ ഇനി നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ ആക്സിലേറ്റർ? ഇല്ല. പക്ഷെ എത്ര സ്പീഡ് വേണം? ഒരു 23-ന്റെ എബോവ് വേണം, കാരണം തേർഡ് ഗിയറിലാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഗിയറിനെ മനസ്സിലാവുണ്ടോ?
ആ. മനസ്സിലാവും.
ഓക്കെ, അപ്പൊ നമ്മൾ പോവാട്ടോ, മെല്ലെ പോവാണ്.
അപ്പൊ നമുക്ക് എപ്പോഴും നമ്മൾ എത്ര വളവും ബുദ്ധിമുട്ടും വന്നാലും നമ്മൾ എങ്ങോട്ട് നോക്കുക? ലെഫ്റ്റിലോട്ട് നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ നടുക്കത്തെ വര നോക്കിയാൽ നല്ല വളവാ അല്ലേ? പക്ഷെ ലെഫ്റ്റിലോട്ട് നോക്കിയിട്ട് ആ വളവിന്റെ അത്ര ലെഫ്റ്റിലോട്ട് നോക്കിയിട്ട് നമുക്ക് ഈ റോഡിൽ കാണുന്നുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ ആ നമ്മൾ നടുക്ക് നോക്കി പഠിച്ചാൽ അതേപോലെയാണ്. അറിയാതെ നമ്മൾ എന്ത് ചെയ്യുക? വരേന്റെ വളവിനനുസരിച്ച് തിരിക്കും. പക്ഷെ ലെഫ്റ്റിലോട്ട് നോക്കുമ്പോൾ നമുക്ക് അത്ര വളവ് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ നമ്മൾ മനസ്സിൽ വിചാരിച്ചത്രയും തിരിക്കാനുണ്ടോ സ്റ്റിയറിങ്?
ഇല്ല.
ഇല്ല. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക? ലെഫ്റ്റ് സൈഡിലോട്ട് നോക്കുക. ലെഫ്റ്റ് സൈഡ് ഇച്ചിരി ദൂരം, നമുക്ക് എത്ര ദൂരം നിന്റെ കണ്ണിൽ കാണുന്നുണ്ടോ അത്രയും ദൂരം മുന്നോട്ട് നോക്കിയിട്ട് ആ റെഡിയിൽ വണ്ടി ആ വര ചേർന്ന് നേരെയാണോ നോക്കി നോക്കി എന്ത് ചെയ്താൽ മതി, നമുക്ക് വണ്ടി ഓടിച്ചാൽ മതി. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം. ബൈ.